ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് സിംഭുകന്റെ കഥ കേട്ടാലോ? ഒരു മലമ്പ്രദേശത്ത് വലിയൊരു മരം ഉണ്ടായിരുന്നു. അതിലാണ് സിംഭുകൻ എന്ന പക്ഷി താമസിച്ചിരുന്നത്. അവനൊരു പ്രത്യേകതയുണ്ട്. അവൻ വിസർജിക്കുന്ന കാഷ്ടം സ്വർണമായി മാറും. ഒരു ദിവസം ഒരു വേടൻ അവിടെ എത്തി. വേടന്റെ മുന്നിൽ വെച്ച് പക്ഷി കാഷ്ടിച്ചു. കാഷ്ടം സ്വർണമായി മാറുന്നത് കണ്ട് വേടൻ അത്ഭുതപ്പെട്ടു. അതിനെ എങ്ങനെയെങ്കിലും വലയിലാക്കണം. അയാൾ മരത്തിന്മേൽ കയറ്റുവല വിരിച്ചു. വിഡ്ഢിയായ പക്ഷി അവിടെ തന്നെ ഇരുന്നു വലയിൽപ്പെടുകയും ചെയ്തു. വേടൻ അതിനെ കൂട്ടിലിട്ട് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ വേടൻ ആലോചിച്ചു, ഈ പക്ഷിയെ ഇവിടെ വെച്ചാൽ ആപത്താണ്. രാജാവെങ്ങാനും ഇതറിഞ്ഞാൽ കുഴപ്പമാകും. അതുകൊണ്ട് രാജാവിന് ഈ പക്ഷിയെ തിരുമുൽ കാഴ്ചയായി കൊടുക്കാം. തനിക്ക് സമ്മാനവും കിട്ടും. ഉടൻ തന്നെ വേടൻ പക്ഷിയെയും കൊണ്ട് രാജസന്നിധിയിലെത്തി. പക്ഷിയെ കണ്ടപ്പോൾ രാജാവിന് സന്തോഷമായി. അദ്ദേഹം ഭൃത്യന്മാരോട് പറഞ്ഞു, ഈ പക്ഷിയെ നല്ലവണ്ണം നോക്കണം, ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും കൊടുക്കണം. ഇത് കേട്ട മന്ത്രി പറഞ്ഞു, ഇവന്റെ വാക്ക് കേട്ട് ഒരാവശ്യവുമില്ലാതെ ഒരു പൊട്ട പക്ഷി എന്തിനു വളർത്തുന്നു? പക്ഷിയുടെ കാഷ്ടം സ്വർണമായി തീരുന്നത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് നമുക്കിതിനെ വിട്ടയക്കാം. മന്ത്രിയുടെ ഉപദേശം കേട്ട് അത് ശരിയാണെന്ന് തോന്നി രാജാവ് പക്ഷിയെ വിട്ടയച്ചു. പക്ഷി പറന്നു ചെന്ന് ഉയർന്ന വാതിൽമേലിരുന്ന് കാഷ്ടിച്ചു. അത് സ്വർണമായി മാറി. അപ്പോൾ പക്ഷി പറഞ്ഞു, ആദ്യം ഞാനാണ് വിഡ്ഢിയായത്, രണ്ടാമത് എന്നെ പിടിച്ച വേടൻ, മൂന്നാമത് രാജാവും നാലാമത് മന്ത്രിയും. എല്ലാവരും വിഡ്ഢികൾ തന്നെ. പക്ഷി പറഞ്ഞത് ശരിയല്ലേ? ഇവരിൽ ആരെങ്കിലും പോലെ നമ്മളും വിഡ്ഢികളായിട്ടില്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ?